ലൈസൻസ്ഡ് എൻജിനീയേഴ്സ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ മാള ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ലെൻസ്ഫെഡിനെ സംബന്ധിച്ച് നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ, മാളയിലെയും അന്നമനടയിലെയും കൊരട്ടിയിലെയും ചാലക്കുടിയിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കെട്ടിട നിർമ്മാണ രംഗത്തെ സാങ്കേതിക വിദ്യ വിദഗ്ധരുടെ നൂറംഗങ്ങളുള്ള ഏക സംഘടനയാണ് ലെൻസ്ഫെഡ്. ഇപ്പോൾ ജില്ലാ തലത്തിലാണെങ്കിൽ ആയിരത്തിലധികവും സംസ്ഥാന തലത്തിലാണെങ്കിൽ പതിനയ്യായിരത്തിലധികം ആളുകളുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഏരിയ പ്രസിഡന്റ് ഡിക്സൺ എഫ് സിമേതി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഒ വി ജയചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. C V Jithin, A S Nishad, Suresh Kumar, Thyagarajan, K B Ambili, E J Francis, K K Hari തുടങ്ങിയവർ സംസാരിച്ചു.